ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഇന്നൊരു momos ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതായത് ഒരു തട്ടിക്കൂട്ടി momos അല്ലെങ്കിൽ പാവപ്പെട്ടവരുടെ momos എന്നൊക്കെ പറയാം. അതാണ് നമ്മൾ ഇന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് കുറേ സാധനങ്ങളൊന്നും ഇല്ല, അതുകൊണ്ടാണ് ഞാൻ പാവങ്ങളുടെ momos എന്ന് പറഞ്ഞത്. അപ്പൊ നമുക്കത് വീഡിയോ ഒന്ന് കണ്ടാലോ? ഓക്കേ.
അപ്പം നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇതാണ്: ഓണിയൻ, ഗാർലിക്, ജിഞ്ചർ, കുറച്ച് ടൊമാറ്റോ, പിന്നെ ചിക്കൻ, പിന്നെ ചില്ലി. അപ്പം നമുക്ക് ചൂടായ പാത്രത്തിലേക്ക് നല്ലോണം മുരുമുരുത്ത ഉള്ളി, മുരുമുരുത്ത നല്ല ഉള്ളി മുറിച്ച് വെച്ച കുനുകുന കുനുകുന അരിഞ്ഞ ഉള്ളി നമ്മൾ ഇട്ട് കൊടുക്കുക. നല്ലോണം വഴറ്റണം. പിന്നെ അതിലേക്കുള്ള സാധനങ്ങളൊക്കെ നമ്മൾ അങ്ങോട്ട് തട്ടിക്കൊടുക്കുക. എന്തൊക്കെയായിരുന്നു ഇത്? ഗാർലിക്, ജിഞ്ചർ, തക്കാളി, അങ്ങനത്തെ സാധനങ്ങളൊക്കെ വേതാക്കുക. ഇതൊരു പാവങ്ങളുടെ മൊമ്മോസാണ്. എൻ്റെ momos രാജാവേ രക്ഷിക്കേ, momos മുത്തപ്പ രക്ഷിക്കണേ, ഇതൊക്കെ റെഡിയാക്കി തരണേ. എല്ലാം സെറ്റാവും ഞാൻ വിചാരിക്കുന്നു. പിന്നെ ഈ പാചകമൊക്കെ പറയുന്നത് ഒരു കൈപുണ്യം വേണ്ട സാധനമാണല്ലോ. പിന്നെ നമുക്ക് ആവശ്യത്തിൽ കൂടുതൽ അതുള്ളത് കൊണ്ട് കുഴപ്പമില്ലാന്ന് വിചാരിക്കുന്നു. പിന്നെ ഇതാ നല്ലോണം വഴണ്ടിട്ടുണ്ട് അത്. അപ്പൊ നല്ലോണം ഞാൻ ഇടക്കിടക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്താ വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്നാവുന്നില്ല, നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് വേണം. അപ്പൊ അതാ കുറേ നേരം കാത്തിരിപ്പിന് ശേഷം ഉള്ളിയൊക്കെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. അപ്പൊ ഇതിലേക്ക് നമ്മളിതാ പൊടി പൊടി പൊടിയായി ഈ സാധനം എടുത്ത് ചേർക്കുന്ന ബ്രെഡ് പൊടിയൊന്നുമല്ല കേട്ടോ, ചിക്കൻ നമ്മൾ വേവിച്ച് പൊടിച്ച് വെച്ചതാണ് ഗൈസ്. അത് അങ്ങനത്തെ ശരിക്കും വൈറ്റ് കളറാണ് വേണ്ടത്. കാരണം അമ്മ ചിക്കൻ പൊരിക്കാൻ എടുത്ത് വെച്ചതിൽ ഞങ്ങൾ മോഷ്ടിച്ചെടുത്ത് എന്നൊക്കെ പറയാം. അതായത് ഇസ്കിക്കൊണ്ട് വന്ന രണ്ട് മൂന്ന് ചിക്കനുകളാണ് നിങ്ങളത് കാണുന്നത്. ഞാൻ പിന്നെ അതിൻ്റെ അകത്തിട്ട് വേവിച്ച് സെറ്റ് ചെയ്താണ്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൻ്റെ സോയ സോസ് ഒഴിക്കുക. പിന്നെ ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലയും നമ്മുടെ മല്ലിച്ചപ്പൊക്കെ ഇട്ടിട്ട് കുറച്ച് മുകളിൽ വിതറിയിട്ട് നല്ല സെറ്റാക്കി വെക്കാം. അപ്പം നമ്മുടെ കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട് ഗൈസ്. പിന്നെ നമുക്ക് എന്താ വേണ്ടത്? നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അത് വെറുങ്ങനെ തിന്നാനും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ എൻ്റെ കൺട്രോൾ ചെയ്ത് ഞാനത് മാറ്റി വെച്ചു ഗൈസ്. പിന്നെ നമുക്കിനി പൊടി കുഴയ്ക്കാം. മോമോസിന് പൊടി വേണമല്ലോ, അതായത് മൈദപ്പൊടി. മൈദപ്പൊടി നിങ്ങൾക്ക് ആവശ്യമുള്ള അത്ര എടുക്കാം. നിങ്ങൾക്ക് എത്രയാണോ ആൾക്കാരുള്ളത് അത്ര എടുക്കാം. നമ്മുടെ ഇവിടെ കുറച്ചേ ഉണ്ടാക്കിയുള്ളൂ, പക്ഷെ നമ്മൾ കുറച്ച് പേരല്ലേ ഉള്ളൂ. പിന്നെ നമ്മൾ നല്ലോണം പരത്തി പരത്തി, പക്ഷെ ഇതിങ്ങനെ പൊന്തി വരേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നല്ലോണം ഒരു മയം വന്നാൽ മതി. momos നമുക്ക് ഓവറായിട്ട് അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ ഇടക്കിടക്ക് ഓരോരുത്തർ വന്ന് തൊട്ട് നോക്കുന്നുണ്ട്, ഞാനൊക്കെ മയക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പൊ ഞാൻ സെറ്റ് ആവാൻ വെച്ച് പിന്നെ ലോക പരത്തലായിരുന്നു. ഇത് എങ്ങനെയാ മടക്കാന്നൊന്നും അറിയില്ലല്ലോ. പിന്നെ ചെറിയ ചെറിയ ഉണ്ണികളൊക്കെ ആക്കി വെച്ച് എൻ്റെ സ്റ്റൈലിലൊരു മൊമ്മോസാണ് നിങ്ങളിപ്പോ ഈ കാണാൻ പോകുന്നത്. എങ്ങനെയൊക്കെയോ സാധനങ്ങളൊക്കെ വെച്ച് ഇത് ഒറ്റക്കാണ് ഗൈസ് ഞാൻ വീഡിയോ എടുക്കുന്നത്. കണ്ടോ, ഒരു പൂക്കള പൂച്ചട്ടി പോലെ ഉണ്ടല്ലേ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഗൈസ് momos momos കുട്ടന്മാരെ ഞാൻ കുറേ എണ്ണങ്ങളുണ്ടായി ഗൈസ്. എന്താന്ന് എനിക്കറിയില്ല, തലയിൽ കൊമ്പ് വെച്ച മാതിരി കുറേ എണ്ണത്തിന് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ട് സംഭവം. കാണാൻ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ മോമോസിന് ഷേപ്പ് വന്നിട്ട് ഇത് വേറെ, അതാ ഞാൻ പറഞ്ഞ പാവങ്ങളുടെ മോമോസാണിത്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഇതിന് കുറേ ഇൻഗ്രീഡിയൻസ് ഒക്കെ വേണം, ക്യാബേജ് ഒക്കെ വേണം. നമുക്കതൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് നമ്മളിതിന് പേരിട്ടത് പാവങ്ങളുടെ momos. അപ്പം നമുക്കും തിന്ന ആഗ്രഹം ഉണ്ടാവുമല്ലോ. അപ്പൊ കുറേ എണ്ണം എടുത്ത് പൊരിച്ചു.
കുറച്ച് മാറ്റി വെച്ചു. മാറ്റി വെച്ചാൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം കൂടെ ഒരുമിച്ച് വെച്ച് കിടത്തുന്നുണ്ടല്ലോ. പിന്നെ അതിനിടയ്ക്ക് മക്കൾ വന്ന് ടേസ്റ്റ് നോക്കി. എന്താ വെച്ചാൽ നമുക്ക് ആർക്കും നിക്കപ്പുറത്തില്ലായിരുന്നു ഗൈസ് ടേസ്റ്റ് നോക്കിയിട്ട്. എല്ലാവരും പറഞ്ഞ അടിപൊളിയാണെന്ന്. അങ്ങനെ കുറേ ഞാനും എടുത്ത് തിന്നു. പിന്നെ ബാക്കിയുള്ളതൊക്കെ വേഗം പൊരിച്ചു. അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം നിങ്ങൾ എന്തായാലും വീട്ടിൽ പോയി എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഈ മടക്കാൻ അറിയുന്ന വലിയ കലയൊന്നും അല്ലെങ്കിലും നമുക്ക് അറിയുന്ന മാതിരി അങ്ങോട്ട് മടക്കി കൊടുക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ഞാൻ കുറേ കഴിച്ചു. പിന്നെ ഗൈസ് നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, കാണുന്നിടത്തൊരു ബെല്ലൈക്കൺ മെല്ലെ ടിൻ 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 എന്നൊന്ന് അടിക്കുക. അതൊക്കെയായിരുന്നു. പിന്നെ എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കാൻ പ്രാർത്ഥിക്കുന്നു.